Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് നമ്മുടെ Naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും വിജയികളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ Naeemi vision എന്ന ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ നാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്ത ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കണം എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. Naeemi vision എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ ക്ലാസ്സുകളും അത് കിട്ടും ഇൻഷാ അള്ളാ. ദിക്റുകൾ മാത്രം കേട്ട് അത് മാത്രം എഴുതിയെടുക്കാതെ മറ്റുള്ള ഒരുപാട് ആത്മീയമായ ക്ലാസ്സുകൾ എനിക്കും നിങ്ങൾക്കും ഉപകാരപ്രദമാകാൻ വേണ്ടി ഒരുപാട് ആത്മീയമായ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. എല്ലാ ക്ലാസ്സുകളും കേൾക്കണം, അല്ലാതെ നമ്മുടെ ആവശ്യത്തിനുള്ള ദിക്റുകളും ആ ആയത്തുകളും മാത്രം കേട്ട് എഴുതിയെടുക്കാതെ എല്ലാ ക്ലാസ്സുകളും, ആത്മീയമായ എല്ലാ ക്ലാസ്സുകളും നമ്മൾ നന്നാകാൻ വേണ്ടിയാണ് പറയുന്ന, ഞാനും കേൾക്കുന്ന നിങ്ങളും നന്നാകാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അതൊക്കെ നിങ്ങൾ കേട്ട് എഴുതിയെടുക്കണം. ഇന്നത്തെ ക്ലാസ്സിലൂടെ കേട്ട് പഠിക്കണം. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഐശ്വര്യം വർദ്ധിക്കാനും നമുക്ക് സ്വർഗം ലഭിക്കാനും അതുപോലെ തന്നെ പല രോഗങ്ങളും ശിഫയാകാനും കണ്ണേറു മാറാൻ, വയറുവേദന മാറാൻ, അതുപോലെ തന്നെ ശത്രു ഒതുങ്ങാൻ, അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കാരണമായി നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, അതുപോലെ തന്നെ പട്ടിണി ബാധിക്കാതിരിക്കാൻ, നമ്മുടെ വാക്ക്, നമ്മുടെ സംസാരത്തിന് വാക്കിനൊരു മതിപ്പുണ്ടാകാൻ, പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടാൻ, പ്രാർത്ഥനയിൽ വിജയം കിട്ടാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള, അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ കാണാൻ തുടങ്ങിയ കുറേ കാര്യങ്ങൾക്കുള്ള അമലുകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അസ്ർ, സൂറത്തുൽ അസ്ർ നമുക്കൊക്കെ അറിയാം. ആ സൂറത്തുൽ അസ്റിനെ കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നു, ശക്തമായ പനി ബാധിച്ചവൻ, ശക്തമായ പനി ബാധിച്ചവൻ ഈ സൂറത്ത് പാരായണം ചെയ്ത് മന്ത്രിച്ചാൽ അവൻ്റെ പനി മാറുന്നതാണ്. ആ സൂറത്തുൽ അസ്ർ, ആ സൂറത്തുൽ അസ്ർ എന്ത് ചെയ്യണം? ശക്തമായ പനിയുള്ളവൻ ഓതി മന്ത്രിച്ചാൽ അവൻ്റെ പനി മാറുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. ഏ അതുപോലെ തന്നെ ശത്രുവിനെ അടക്കാൻ ഈ സൂറത്തുൽ അസ്റിനെ കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നു. സൂറത്തുൽ അസ്ർ എല്ലാ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി വന്നാൽ, എല്ലാ ദിവസവും ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി വന്നാൽ നമ്മളെ സ്ഥിരമായി ശല്യം ചെയ്യുന്ന ആ ശത്രുവിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുന്നതാണ്. സ്ഥിരമായി നമ്മളെ ഉപദ്രവിക്കുന്ന ശത്രുക്കളുണ്ട്. സ്ഥിരമായി വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ നമ്മളെ ഉപ-, ഉപദ്രവിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. എന്ത് ചെയ്താൽ? എല്ലാ ദിവസവും സൂറത്തുൽ അസ്ർ ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി ഓതിയിട്ട് ദുആ രക്കുക. ഇനി അടുത്തത് എന്താ? സൂറത്തുൽ ഹുമസ, നൂറ്റി നാലാമത്തെ സൂറത്താണ്. പരിശുദ്ധമായ ഖുർആൻ നൂറ്റി നാലാമത്തെ സൂറത്താണ് സൂറത്തുൽ ഹുമസ. ആ സൂറത്തുൽ ഹുമസയെക്കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നു, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഈ സൂറത്തിനെ ഓതി വന്നാൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഹുമസ നമുക്ക് ഐശ്വര്യം വർദ്ധിക്കാൻ, വീട്ടിൽ ഐശ്വര്യം വർദ്ധിക്കാൻ, കടയിൽ ഐശ്വര്യം വർദ്ധിക്കാൻ എന്താ ചെയ്യേണ്ടത്? രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ട് സൂറത്തുൽ ഹുമസ ഹുമസ പാരായണം ചെയ്യുക. ഇത് പതിവാക്കുക. ഇങ്ങനെ ചെയ്താൽ അവന് ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. ഇനി മഹാന്മാർ പഠിപ്പിക്കുന്നു, വയർവേദന മാറാൻ എന്ത് ചെയ്യണം? ഈ സൂറത്തിനെ, അതായത് സൂറത്തുൽ ഹുമസയെ പത്ത് പ്രാവശ്യം ഓതി മന്ത്രിച്ച്, പത്ത് പ്രാവശ്യം ഓതി മന്ത്രിച്ചാൽ വയറുവേദനയുള്ളവർക്ക് വയറുവേദന മാറുന്നതാണ്. അപ്പോൾ വയറുവേദന ഉള്ളവർ എന്ത് ചെയ്യണം? സൂറത്തുൽ ഹുമസ പത്ത് പ്രാവശ്യം ഓതിയിട്ട് മന്ത്രിച്ചൂതണം, എന്നാൽ വയറുവേദന മാറും. അതുപോലെ കണ്ണേറ് മാറാൻ സൂറത്തുൽ ഹുമസ എല്ലാ ദിവസവും ഓതി മന്ത്രിച്ചാൽ കണ്ണീർ സുഖപ്പെടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അടുത്ത സൂറത്താണ് സൂറത്തുൽ ഫീൽ. സൂറത്തുൽ ഫീൽ ശത്രുക്കളിൽ നിന്നും രക്ഷയ്ക്ക് ഇതിനെ ഉപയോഗിക്കാം. ഇതിനെ മഗ്‌രിബിനും ഇശായ്ക്കുമിടയിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പ്രാവശ്യം ഓതിയാൽ ശത്രുക്കളിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. തൊട്ടടുത്ത സൂറത്തേതാണ്? സൂറത്തുൽ ഖുറൈഷാണ്. സൂറത്തുൽ ഖുറൈഷ് നൂറ്റി ആറാമത്തെ സൂറത്താണ്. ഈ സൂറത്തുൽ ഖുറൈഷ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലി ഇലാഫി ഖുറൈഷ് ഇലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഈ സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ഏതെങ്കിലും ഒരു ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചൂതിയാൽ ആ ഭക്ഷണം കഴിക്കുന്നത് കാരണമായി ഒരു രോഗവും നമുക്ക് വരൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ സൂറത്തുൽ ഖുറൈശ് എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ മൂന്ന് പ്രാവശ്യം വീതം ഓതി മന്ത്രിച്ചൂതിയാൽ ആ ഭക്ഷണം കാരണമായി ഒരു കൊളസ്ട്രോളും വരൂല, ആ ഭക്ഷണം കാരണമായി ഒരു ഷുഗറും വരൂല, ആ ഭക്ഷണം കാരണമായി ഒരു പ്രഷറും വരൂല. അങ്ങനെ നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണം, ആ മന്ത്രിച്ചൂതിയ ഭക്ഷണം കഴിക്കുന്നത് കാരണമായി ഒരസുഖവും വരൂല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നത് കാണാം. അപ്പൊ എന്ത് ചെയ്യണം? സഹോദരിമാർ, ഏ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന സഹോദരിമാർക്ക് പറ്റിയ ഒരു മരുന്നാണ്. എന്ത് ചെയ്യണം? നമ്മൾ ചോറ് വെക്കുമ്പോഴും സൂറത്തുൽ ഖുറൈശ് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് ആ ചോറിലേക്ക് മന്ത്രിച്ചൂതുക. കറി വെക്കുമ്പോഴും മന്ത്രിച്ചൂതുക, രാവിലെ കാപ്പി ഉണ്ടാക്കുമ്പോഴും മന്ത്രിച്ചൂതുക, ചായ ഉണ്ടാക്കുമ്പോഴും മന്ത്രിച്ചൂതുക, മീൻകറി വെക്കുമ്പോഴും മന്ത്രിച്ചൂതുക ഊതുക, ഇറച്ചിക്കറി വെക്കുമ്പോഴും മന്ത്രിച്ചൂതുക. അങ്ങനെ സഹോദരിമാര് ഏ അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് എല്ലാത്തിനും മൂന്ന് പ്രാവശ്യം വീതം സൂറത്തുൽ ഖുറൈശ് മന്ത്രിച്ചോതിയാൽ ആ ഭക്ഷണം കഴിക്കുന്നത് കാരണമായി ഒരു രോഗവും വരൂല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ സ്ഥിരമായി ഈ സൂറത്തുൽ ഖുറൈശ് ഓതിയാൽ, സ്ഥിരമായി സൂറത്തുൽ ഖുറൈശ് നമ്മൾ വെള്ളത്തിലോ ഭക്ഷണത്തിലോ ഒക്കെ മന്ത്രിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എവിടുന്നെങ്കിലും കൈവിഷം നമ്മുടെ ഉള്ളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, കൈവിഷം, ചില കൈവിഷം ഉള്ളിൽ തരുന്ന മന്ത്രമാണ്, സിഹർ ചെയ്ത് ഉള്ളിലേക്ക് തരുന്നതാണ് കൈവിഷം. ആ കൈവിഷം മാറിക്കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ സൂറത്തുൽ മാഊനാണ്. സൂറത്തുൽ മാഊൻ നൂറ്റി ഏഴാമത്തെ സൂറത്താണ് സൂറത്തുൽ മാഊൻ. ഈ സൂറത്തിനെ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ പട്ടിണി ബാധിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. സൂറത്തുൽ മാഊൻ എല്ലാ ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതണം. നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ പട്ടിണി ബാധിക്കൂല. അതുപോലെ നമ്മുടെ വാക്കിന് മതിപ്പുണ്ടാകാനും ഈ സൂറത്ത് ഉപകരിക്കും. ഈ സൂറത്തിനെ ധാരാളമായി ഓതുന്നയാളുടെ വാക്കിന് മതിപ്പുണ്ടാകും. ഒരിടത്തൊരു വാക്ക് പറഞ്ഞാൽ അവർ അംഗീകരിക്കും, ആ വാക്കിനൊരു വില കൊടുക്കും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ പ്രാർത്ഥനയിൽ വിജയം കിട്ടാൻ ഈ സൂറത്തുൽ മാഊൻ, ഈ സൂറത്തിനെ നിത്യേനെ അധികരിപ്പിച്ചാൽ, നിത്യേന എല്ലാ ദിവസവും ധാരാളമായി അധികരിപ്പിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. അടുത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ. സൂറത്തുൽ കൗസർ അതാ സ്വർഗം ലഭിക്കാൻ ഉപകരിക്കുന്ന ഒരു സൂറത്താണ്. എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം ഓതിയവന് സ്വർഗം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ വുളു എടുത്തിട്ട് ഈ സൂറത്തുൽ കൗസറിനെ സൂറത്തുൽ കൗസർ ആയിരം പ്രാവശ്യം ഓതണം. എന്നിട്ട് ആയിരം സ്വലാത്തും ഓതി ചൊല്ലിയിട്ട് അങ്ങനെ തന്നെ വുളുവോടുകൂടി തന്നെ കിടന്നുറങ്ങിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാം. അപ്പോൾ വുളുവെടുത്ത് രാത്രി കിടക്കുമ്പോൾ, കിടക്കാൻ നേരത്ത് വുളുവെടുത്തിട്ട് ആയിരം പ്രാവശ്യം എന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന് ആയിരം പ്രാവശ്യം ഓതണം. എന്നിട്ട് ആയിരം പ്രാവശ്യം സ്വലാത്തും ചൊല്ലണം. അപ്പോൾ കുറച്ച് തോനെ എല്ലാം കൂടെ കുറച്ച് സമയം എടുക്കും. അപ്പോൾ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ കിടക്കണം. ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ നേരത്തെ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇശാ നിസ്കാരം കഴിഞ്ഞ് ഉടനെ കിടക്കാൻ ഒരുങ്ങുക. എന്നിട്ട് ആ ബെഡിൽ പോയിരുന്നു കൊണ്ട് ആയിരം പ്രാവശ്യം സൂറത്തുൽ കൗസറും ആയിരം പ്രാവശ്യം സ്വലാത്തും ചൊല്ലിയിട്ട് dua എന്നിട്ട് വുളുവോടുകൂടി തന്നെ കിടന്നുറങ്ങിയാൽ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലും യഖളത്തിലും കാണാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും dua ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.